തിരുമിറ്റക്കോട് വാതക ശ്മശാന നിർമ്മാണം പൂർത്തീകരിച്ചു. 1.05 കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം, ഗ്രാമപഞ്ചായത്ത് 35 ലക്ഷം എന്നിങ്ങനെ ആകെ 1.05 കോടി രൂപ വിനിയോഗിച്ചാണ് തിരുമിറ്റക്കോട് വാതക ശ്മശാന നിർമ്മാണം പൂർത്തീകരിച്ചത്. 16-ാം വാർഡിൽ കിഴക്കേ ചാത്തന്നൂരിൽ 1.5 ഏക്കർ സ്ഥലത്ത് 2015-ലാണ് ശ്മശാനത്തിനാവശ്യമായ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എംബി രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ശവസംസ്കാരം ഉറപ്പാക്കുക എന്നത് ജീവിച്ചിരിക്കുന്നവരുടെ കടമയാണ്, മരിക്കുന്ന ഓരോരുത്തർക്കും. അത് പ്രധാനമാണ്. അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ വളരെ വളരെ അത്യാവശ്യമാണ് ഇതുപോലുള്ള ആധുനികമായ വാതക ശ്മശാനങ്ങൾ. ഇവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ, ശ്മശാനത്തിന് പറ്റിയ സ്ഥലമാണിതെന്ന്. ആ പറഞ്ഞതിനർത്ഥം വിജനമായ പേടിപ്പിക്കുന്ന സ്ഥലമെന്നല്ല, ശാന്തമായ സമാധാനം നൽകുന്ന വളരെ സ്വസ്ഥത നൽകുന്നൊരു സ്ഥലം എന്നാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല ശ്മശാനങ്ങളെല്ലാം, ഞാൻ ഒരുപാട് ശ്മശാനങ്ങൾ പോയി.
തൃത്താല മണ്ഡലത്തിലെ ഭൂരിഭാഗം ജനങ്ങളും മരണാനന്തര ക്രിയകൾക്ക് ചെറുതുരുത്തി, പൊന്നാനി എന്നിവിടങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ വാതക ശ്മശാന പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകും. ദൂരപരിധിയില്ലാതെ ചെലവ് കുറഞ്ഞ രീതിയിൽ സംസ്കാരം നടത്താനുമാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. Block panchayat president advocate V P Rajeena, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhra, vice president C M Manomohan, ജില്ലാ പഞ്ചായത്ത് അംഗം അനു വിനോദ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഷെറീന, പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Thrithala.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.